ശരത്തേട്ടൻ അറിയാം, ആശേച്ചിക്ക് അത്രയും സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ശരത്തേട്ടനെ കണ്ടുമുട്ടിയ ആ സമയം, അല്ലെങ്കിൽ ശരത്തേട്ടൻ ആശേച്ചി ഞെട്ടിച്ച് ഒരു സിറ്റുവേഷൻ, അതായത് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നോ ശരത്തേട്ടൻ എന്നോട് എന്ന് തോന്നിയൊരു നിമിഷം. Your time starts now.
ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് വർഷങ്ങളായി. ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്താണ് ശരത്തേട്ടനെ കല്യാണം കഴിച്ചത്.
കല്യാണം.
ഫൈനൽ ഇയർ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ്.
ആഹാ.
അപ്പം ശരിക്കും ഈ പറയുന്ന പോലെ ആ ഒരു പ്രണയമൊക്കെ നടക്കുന്ന ഒരു എല്ലാവരുടെ മനസ്സിലും പൂവിട്ട് നടക്കുന്ന ഒരു പ്രായം. അപ്പോഴാണ് ഇങ്ങനെ എൻ്റെ ഒരു ഡാൻസിൻ്റെ നാഷണൽ ലെവലിൽ എനിക്കൊരു ഡാൻസിൻ്റെ ഒരു അവാർഡ് കിട്ടിയിരുന്നു കോളേജ് ലെവലിൽ.
ആ
അത് കണ്ട് ആണ് അദ്ദേഹം എന്നെ കല്യാണം ആലോചിക്കുന്നതും കല്യാണം കഴിക്കുന്നതും. ഡാൻസിനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളാണ്.
ആ
ബട്ട് സ്റ്റിൽ അദ്ദേഹം ജനിച്ചു വളർന്നല്ല നാസിക് എന്ന് പറയുന്ന സ്ഥലത്താണ്, മലയാളിയാണ്, പക്ഷെ നാട്ടിലല്ല.
ഓക്കെ.
അപ്പം നാട്ടിലെ കുട്ടികളോട് തോന്നുന്ന ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവുമല്ലോ.
ന്യൂസ് കണ്ടിട്ട് പ്രപ്പോസ് ചെയ്തു, പ്രപ്പോസല്.
അങ്ങനെ ആ TV-യിലൊരു ഇൻ്റർവ്യൂ കണ്ടിട്ടാണ്, അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ.
എൻ്റെ ബ്രദർ അവിടെ ഉണ്ടായിരുന്നു മസ്കറ്റിൽ. അപ്പോൾ ഇവർ രണ്ടുപേരും മസ്കറ്റിൽ ഇങ്ങനെ അടുത്തടുത്തായിരുന്നു.
ആ
അങ്ങനെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നപ്പോൾ കണ്ട അനീത്തി കുട്ടിയെ കല്യാണം കഴിച്ച ആളാണ് ശരത്തേട്ടൻ.
ആഹാ ഓക്കെ.
ശരത്തേട്ടൻ തീരെ പാട്ട് പാടാത്ത ഒരാളാണ്. പക്ഷെ അന്ന് നമ്മളുടെ ഒരു പഴയ ടേപ്പ് റെക്കോർഡർ ഉണ്ടല്ലോ, ടേപ്പിൽ ഒരു പാട്ട് പാടി.
ആ ആ
പാടാൻ തീരെ അറിയാത്ത ഒരാളാണ്. ഈറൻ മേഘം എന്ന് പറയുന്ന ചിത്രത്തിലെ ഒരു പാട്ട് പാടി എൻ്റെ ബ്രദർ നാട്ടിൽ വന്നപ്പോൾ അയച്ചു. അതിനകത്ത് കുറേ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞ് തീരെ മലയാളം സംസാരിക്കാൻ അറിയാത്ത ഒരാളിങ്ങനെ കഷ്ടപ്പെട്ട് പാട്ടൊക്കെ പാടി അയച്ചു.
ഓക്കെ.
അത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ കോളേജിലെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരുമിച്ചിരുന്നാണ് ഞങ്ങൾ കേട്ടത്.
ആ
കേട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടി. അപ്പോൾ ശരത്തേട്ടൻ്റെ അമ്മ പറഞ്ഞു, ഇനി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, അവർ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു പാട്ടായിരുന്നു. പക്ഷെ സ്റ്റിൽ ആ ഒരു ഇഷ്ടം കൊണ്ട് സംഗീതം അല്ലെങ്കിൽ നൃത്തം കലയോടൊക്കെ ഒരു ഇഷ്ടമുണ്ടെന്ന് എന്നോട് പറയാതെ പറഞ്ഞൊരു കാര്യമാണ്.
ആ
പക്ഷെ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആ പാട്ട് സമ്മാനിച്ചതിലും അല്ലെങ്കിൽ കുറേ പൂക്കളും കുറേ സ്നേഹമൊക്കെ സമ്മാനിച്ചതിലുപരിയായി എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നെ മനസ്സിലാക്കുന്ന രീതിയിൽ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ, പിന്നെ നമുക്ക് ആ ഒരു I love you പറയുന്നതിലൊക്കെ കുറേ വർഷം കഴിയുമ്പോൾ നമുക്കത് മാറും.
മാറും. നമ്മള് ചില നോട്ടങ്ങളൊക്കെ ചിലപ്പോ മതിയാവും അല്ലേ?
അത് മാത്രമല്ല, എനിക്ക് വേണ്ടി അല്ലെങ്കിൽ നിനക്ക് വേണ്ടി ഞാനുണ്ട് എന്ന് തോന്നുന്ന ഒരുപാട് സിറ്റുവേഷൻസിലൂടെ നമ്മൾ ജീവിതത്തിലൂടെ കടന്നു പോകും. അതാണ് ശരിക്കുള്ള പ്രണയം. അത് ഞാൻ അനുഭവിക്കുന്നുണ്ട് ഇത്ര വർഷമായിട്ടും.
ഓക്കെ, മതി മതി.
മതിയോ?
നിങ്ങളിൽ കിട്ടുന്ന എല്ലാ നോളജും ഞാൻ സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ, പൊതുവെ പെൺകുട്ടികൾക്ക് അങ്ങനെയുണ്ടോ?
ഉണ്ട് പിന്നെ, ഓഫ് കോഴ്സ്.
പാട്ട് പാടുന്ന അങ്ങനെയുണ്ട്, കോമഡി പറയുന്ന അങ്ങനെയൊന്നുമില്ല അല്ലേ?
കോമഡി പറയുന്നത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ,
ഇഷ്ടാണ്.
പിന്നെ
ഞാൻ അത് കേട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് നമ്മുടെ ഒരു തുടക്കം.
പക്ഷെ കല്യാണം കഴിഞ്ഞാലും അത് വേണം.
കല്യാണത്തിന് മുമ്പ് മാത്രം എന്നുള്ളത് അത് പറ്റില്ല.
മാത്രമായിട്ട് കാര്യമില്ല,
ആ
കല്യാണം കഴിഞ്ഞാലാണ് your time starts now എന്ന് പറയാം
അത് വേറെ കാര്യം.
ഓ, അങ്ങനെയാണല്ലേ.
കേട്ടോ.
ഓക്കെ.